ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഈ ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു പാക്കറ്റിൽ ഇങ്ങനെ മസാല വാങ്ങാൻ കിട്ടും. ആ മസാല വാങ്ങിയാൽ ഇതേപോലെ വീട്ടിൽ മസാല പൊടിച്ച് വെച്ചാൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അൽഫാമോ ഗ്രില്ലോ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടി 4 ടേബിൾ സ്പൂൺ മല്ലി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലി തന്നെ എടുക്കണം. പിന്നെ വേണ്ടത് ചെറിയ ജീരകമാണ്. അത് ഞാൻ 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ പെരും ജീരകം, 1 ടേബിൾ സ്പൂൺ ഏലക്ക, 1 ടീസ്പൂൺ ഗ്രാമ്പു, ഗ്രാമ്പു 1 ടീസ്പൂൺ മതി. ചെറിയ 2 ബേ ലീഫ് എടുത്തിട്ടുണ്ട്, 2 തക്കോലം എടുത്തിട്ടുണ്ട്. പിന്നെ ജാതി പത്രി ഉണ്ടല്ലോ, അത് 2 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട 1 ഇഞ്ച് വലിപ്പത്തിലുള്ള 4 കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ജാതിക്ക 1 കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ പെപ്പർ, ഒരു ഡ്രൈ ലെമൺ. ഡ്രൈ ലെമൺ വലുതാണെങ്കിൽ ഒന്നും ചെറുതാണെങ്കിൽ 2 എണ്ണം വേണ്ടി വരും. 2 വറ്റൽ മുളക് ഇതാ ഞാനിവിടെ എല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉണങ്ങിയ ഇഞ്ചിയാണ്. ഡ്രൈ ജിഞ്ചർ എന്നും പറഞ്ഞിട്ടൊരു പാക്കറ്റ് വാങ്ങാൻ കിട്ടും. അതിൽ നിന്നും 1 ഇഞ്ച് വലിപ്പത്തിൽ ഒരു കഷ്ണം എടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ല പോലെ വറുത്തെടുക്കണം. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കി അതിലാണ് വറുത്തെടുക്കുന്നത്. അടി കട്ടിയുള്ള ഏത് പാത്രമാണെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ചൂടായ പാത്രത്തിലേക്ക് ഈ ഗരം മസാല ഇട്ട് കൊടുക്കണം. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ മസാല ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം കൂട്ടി കൊടുക്കാൻ പാടില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി നല്ല പോലെ മൊരിച്ചെടുക്കണം. അതായത് ഇതിൻ്റെ ഉൾഭാഗമുണ്ടല്ലോ, നന്നായിട്ട് മൊരിഞ്ഞ് വരണം. എന്നിട്ട് നല്ല കളറെല്ലാം ചേഞ്ചായി നല്ലൊരു മൂത്ത മണം വരുമ്പോൾ തീ ഓഫാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഏകദേശം 2-3 മിനിറ്റ് എടുക്കും ഇത് വറന്ന് കിട്ടാൻ വേണ്ടി. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് പൊടിച്ചെടുക്കണം. ഡ്രൈ ലെമൺ ഉണ്ടല്ലോ, അതിൻ്റെ അകത്തുള്ള സീഡ്സ് എല്ലാം എടുക്കണം. സീഡ്സ് എടുക്കാണ്ട് പൊടിച്ചെടുത്താൽ നല്ല പോലെ കയ്പ്പ് രസം അനുഭവപ്പെടും. എന്നിട്ട് എല്ലാം കൂടി മിക്സഡ് ചെറിയ ജാറുണ്ടല്ലോ, അതാണ് എപ്പോഴും പൊടിക്കാൻ നല്ലത്. അതിലിട്ട് പൊടിച്ചെടുക്കണം. ഇനി വലിയ വലിയ കഷ്ണങ്ങളുണ്ടല്ലോ, പട്ടയെല്ലാം, അതെല്ലാം ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് പൊടിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. ഇതാ ഞാനിവിടെ എല്ലാം പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഹൈ സ്പീഡിൽ തന്നെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് മഞ്ഞളാണ്. മഞ്ഞളാണെങ്കിൽ നമുക്ക് പൊടിക്കുന്ന സമയത്ത് തന്നെ ചേർക്കായിരുന്നു. ഞാൻ മഞ്ഞളിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് പൗഡർ പോലെ പൊടിച്ചെടുക്കണം.
ആദ്യം മുഴുവനായിട്ട് ഏലക്ക ഇട്ടല്ലോ, ആ സമയത്ത് ഞാൻ 1 ടീസ്പൂണാണ് എടുത്തത്. ഞാൻ അളവ് പറഞ്ഞിട്ടുള്ളത് 1 ടേബിൾ സ്പൂണാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ അപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏലക്കാ പൊടി ചേർക്കണ്ട. എല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുത്ത് ഞാനിവിടെ മാറ്റി വച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു ചിക്കനും പിന്നെ ഒരു ഹാഫ് ചിക്കനുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചിക്കൻ 4 പീസാക്കി കട്ട് ചെയ്തു. ഈ ചെസ്റ്റ് പീസെല്ലാം ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ നല്ല തിന്നായിട്ട് മസാല നല്ല പോലെ പിടിച്ച് പെട്ടെന്ന് കുക്കാവും ചെയ്യും, ഭയങ്കര ടേസ്റ്റിയും ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു ചിക്കനാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് മുളക് പൊടിയും ഈ മസാല എല്ലാം 2 ടേബിൾ സ്പൂൺ മതിയാവും. ഞാനിവിടെ അതായത് 6 പീസ്, ഒരു ചിക്കൻ 4 പീസാക്കി, പിന്നെ ഒരു ചിക്കൻ്റെ പകുതി ഭാഗം, അങ്ങനെ 6 പീസ് വലിയ പീസാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നതിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തുടച്ചെന്ന് ഉദ്ദേശിച്ചത് അതായത് വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് വരണം. ഇനിയൊരു പാത്രത്തിലോട്ട് 3 ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ച മസാലപ്പൊടിയും 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. അതിൽ 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചേർത്തത് ഉപ്പാണ്. ഉപ്പ് 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ലെവലായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് 2 ചിക്കൻ മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്. അത് ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് 2 ടേബിൾ സ്പൂണും അര ടീസ്പൂൺ പെപ്പർ പൊടിയും അതേപോലെ 4 ടേബിൾ സ്പൂൺ വിനേഗർ അല്ലെങ്കിൽ 2 ലെമൺ ജ്യൂസ് അത്രയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 കപ്പ് 250 ml measurement കപ്പിൽ 1 കപ്പ് തൈരും അര കപ്പ് ഓയിലുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മാഗി ക്യൂബെല്ലാം നന്നായിട്ട് നൈസായിട്ട് വരണം, ആ രീതിയിൽ മിക്സാക്കി എടുക്കണം. ദാ ഈ ഒരു കാണുന്ന രീതിയിൽ 5 മിനിറ്റ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ ഈ ബാറ്റർ ഉണ്ടല്ലോ, ഈ അരപ്പുണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് കിട്ടും. എന്നിട്ടാണ് ചിക്കൻ പുരട്ടി വെക്കേണ്ടത്. ഇതിൽ മാഗി ക്യൂബ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിട്ടും. അതെല്ലാം നല്ല പോലെ പൊടിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. ഞാനൊരു ചെസ്റ്റ് പീസ് എടുത്തിട്ട് രണ്ടായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തു. അങ്ങനെയാകുമ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും, കഴിക്കാൻ ചിക്കൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും വലിയ പീസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ 2 പീസാക്കിയും കട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? ഇനി എല്ലാ ചിക്കനും മസാല തേച്ച് പുരട്ടിയതിന് ശേഷം ഈ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് മാറ്റണം. ഏകദേശം 5-6 മണിക്കൂറൊക്കെ വെച്ചാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിരിക്കും, ചിക്കൻ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ഓവർ നൈറ്റാണ് വെക്കുന്നത്. നിങ്ങൾ രാത്രിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ തന്നെ മസാലയെല്ലാം തേച്ച് വെച്ചാൽ മതി.
ഇപ്പോൾ എല്ലാ ചിക്കനും നന്നായിട്ട് തന്നെ മസാല പുരട്ടി വച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നല്ല കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അല്പം റെഡ് ഫുഡ് കളർ ഉണ്ടല്ലോ, അത് വേണേലും ചേർക്കാം. ഞാനിവിടെ കളറൊന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മൂടിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു 5-6 മണിക്കൂറിന് ശേഷം ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 1-2 ടീസ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കാരണം നമ്മൾ ഈ മസാലയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചിക്കൻ കുക്കാവുന്ന സമയം ഓയിലൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ഇനി മൂടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം 10 മിനിറ്റ് ഒരു ഭാഗം കുക്ക് ചെയ്യണം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും 10 മിനിറ്റ് കുക്ക് ചെയ്യണം. അങ്ങനെ ടോട്ടൽ 20 മിനിറ്റാണ് വേണ്ടത്. 20 മിനിറ്റിന് ശേഷം മിഡിൽ ഭാഗത്തായിട്ട് ഒരു കിണ്ണത്തിൽ ചാർക്കോൾ കത്തിച്ച് വെക്കണം. അതായത് ആദ്യം 10 മിനിറ്റ് നന്നായിട്ട് വെന്തു, പിന്നീട് രണ്ടാമത്തെ ഭാഗവും 10 മിനിറ്റ് വെന്തതിന് ശേഷം പാനിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഒരു കിണ്ണത്തിൽ ചാർക്കോൾ കത്തിച്ച് വെക്കണം. എന്നിട്ട് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം മൂടി വെക്കണം. എന്നിട്ട് ഒരു 1 മിനിറ്റ് മതി, പിന്നെ കൂടുതൽ സമയമൊന്നും വേണ്ട. പിന്നെ ചാർക്കോൾ എടുത്ത് മാറ്റി ചിക്കൻ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ഇതേപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആദ്യത്തെ ഭാഗം 10 മിനിറ്റ് കുക്കാവണം, വീണ്ടും മറ്റേ ഭാഗവും 10 മിനിറ്റ് കുക്കാവണം. എന്നിട്ടും കുക്കായില്ല എന്ന് തോന്നിയാൽ വീണ്ടും അല്പം സമയം കൂടി വെച്ചിട്ട് നല്ല പോലെ വേവിച്ചെടുക്കണം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നല്ല നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമായി കാണാം. Bye bye.